അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റജബിൻ്റെ ഇരുപത്തിയേഴിൻ്റെ പകല് അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഒരു അമല് നമുക്ക് ചെയ്യാനും ഈ അമലിൻ്റെ ഫലം കൊണ്ട് നമ്മളുടെ കാര്യങ്ങളെ റെഡിയാക്കി എടുക്കാനും റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ഇന്നലകളുടെ രാത്രികളിൽ ഒരുപാട് ആളുകൾ ഉറക്കമൊഴിച്ച് പടച്ച തമ്പുരാന് വേണ്ടിയിട്ട് ദുആ ചെയ്ത് ദിക്റുകൾ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ പ്രയാസങ്ങളെ പടച്ചോനോട് പറഞ്ഞിട്ടുണ്ടാകും. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് പടച്ചോൻ്റെ മുമ്പിൽ ഇരുന്നിട്ടുണ്ടാകും. ഓരോ പ്രയാസങ്ങളും ഓരോ പ്രതിസന്ധികളും പടച്ചോനോട് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളും റബ്ബിനോട് പറഞ്ഞവരും നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പടച്ച തമ്പുരാനിൽ ഏൽപ്പിച്ചവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നൽകട്ടെ. അവരെന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ പടച്ചോൻ്റെ മുമ്പിൽ കൈനീട്ടിയിട്ടുള്ളത്, ആ കൈകളെ പടച്ച തമ്പുരാൻ തട്ടി മാറ്റാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഫലം കിട്ടുന്ന ആ മഹത്തായിട്ടുള്ള അമല് നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അമല് ചൊല്ലാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന ആളുകൾ കഴിയുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഇതിനർഹതപ്പെടുന്നവർക്ക് ഈ മഹത്തായിട്ടുള്ള ദിവസത്തിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. ആദ്യമായിട്ടാണ് ഈ VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ടാകും. ഒരുപാട് പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങൾ മെസ്സേജ് അയക്കാറുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നറിയുന്നില്ല. ഇ എം ഐ ആയിട്ടും അതുപോലെ തന്നെ പലിശയായിട്ടും കടമായിട്ടും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞങ്ങൾ, ഒരാളാണ് ഒരാളുകളാണ് നമ്മളെല്ലാവരും. കാരണം ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുമ്പോൾ എന്താണ് അവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് ചില സമയത്ത് അറിയാതെ പോകും. കാരണം ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കും പ്രവാസ ലോകത്ത് ജീവിക്കുന്നത്. ചില സമയത്ത് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, പണം കയ്യിൽ തീരെയില്ല, കുടുംബത്തിനെ നോക്കാൻ പോലും ഒരു വഴിയില്ല, ഇത്തരത്തിലൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക എന്നല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുമ്പിലുണ്ടാകില്ല. ആ ഒരു ദുആ മതി ഇത്തരത്തിൽ എന്തൊരു പ്രശ്നവും എന്തൊരു ബുദ്ധിമുട്ടും എന്തൊരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസത്തിൽ മുറുകെ പിടിക്കേണ്ട ഒരു അമല് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. നമ്മുടെ പാപങ്ങളെ ആദ്യം തന്നെ നമുക്ക് പുറ പുറത്തിപ്പിച്ച് കളയണല്ലേ.
പടച്ചോനോട് നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, അല്ലാ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. ചെറുതും വലുതും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ആരും അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. തെറ്റ് ചെയ്യില്ല എന്ന് ഓരോ ദിവസവും ഞാൻ വിചാരിക്കുമ്പോഴും പിന്നെയും ഞാൻ തെറ്റിലേക്ക് ചാടി ചാടി പോവുകയാണ്. ഇന്ന് ഈ ഒരു റജബ് ഇരുപത്തിയേഴിൻ്റെ പകലായിട്ട് പോലും സുബ്ഹ് ഖളാ ആയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇത്തരത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പടച്ചോനോട് ഏറ്റു പറയാനുണ്ടാകും ഒരുപാട് ആളുകൾക്ക്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ റസൂലിൻ്റെ പേരിൽ സലാത്തുകളും സലാമുകളും ചൊല്ലിയതിന് ശേഷം, ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് നൽകിയിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ മാത്രമല്ല, ദുരിതങ്ങൾ മാത്രമല്ല, പ്രയാസങ്ങൾ മാത്രമല്ല, ഇത്തരത്തിൽ അനുഗ്രഹങ്ങളും നമുക്ക് റബ്ബ് നൽകിയിട്ടില്ലേ? ആ അനുഗ്രഹങ്ങളെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ റബ്ബിനോട് ഏറ്റു പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ പരിശുദ്ധ റജബ് ഇരുപത്തിയേഴിൻ്റെ പകല് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതെ ഞാൻ ഈ പറയുന്ന അത്യപൂർവമായിട്ടുള്ള അയ അതിഭയാനക ശക്തിയുള്ള ഈ ഒരു അമലിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഒരു നിശ്ചിത എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നിങ്ങളുടെ പ്രയാസം എന്താണോ അത് നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്ത് വെക്കാം. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ചൊല്ലാവുന്നതാണ്. നമ്മുടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര മാർഗം തന്നെയാണ് ഈ ഒരു അമല്. പരിശുദ്ധ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് തുടങ്ങുന്ന ഈ ഒരു മഹത്തായിട്ടുള്ള ദിക്ർ, ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ചൊല്ലാമേ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതാണ് ആ പരിശുദ്ധമായിട്ടുള്ള ദിക്ർ. ഇതിനെ നമുക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇത് മാത്രമായിട്ട് ഒരു നിശ്ചിത എണ്ണം വെച്ചിട്ട് നമുക്ക് റബ്ബിനോട് നിയ്യത്താക്കി ചൊല്ലാം. അല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് മാത്രമായിട്ടും നമുക്ക് ചൊല്ലാം. തുലാസിൽ ഏറ്റവും ഭാരം കൂടിയിട്ടുള്ള ദിക്റാണ് ഈ ഒരു രണ്ട് ദിക്റുകളും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതെ നമ്മൾ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും ഞാൻ ഈ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണ്, എൻ്റെ റബ്ബാണ് എനിക്ക് ഈ പ്രശ്നം നൽകിയിട്ടുള്ളത്, ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ, ഇതിൽ നിന്ന് എനിക്കൊരു മോചനം നൽകാൻ എൻ്റെ റബ്ബിന് സാധിക്കും. ഈ ഒരു മഹത്തായിട്ടുള്ള വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകുകയും ഇത്തരം അമലുകൾ നമ്മൾ മുറുകെ പിടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പടച്ചോൻ്റെ മുമ്പിൽ കയ്യും നീട്ടിയിരിക്കുന്നത്, നിങ്ങളുടെ നാവ് കൊണ്ട് പടച്ചോൻ്റെ ദിക്റുകളെ ചൊല്ലുന്നത്, ആ കാര്യത്തെ റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുകയില്ല.
നിങ്ങൾ ചിലപ്പോൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കാം. നമുക്ക് ജീവിതത്തിൽ നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുന്നത്. വല്ലാത്ത പ്രയാസമായിരിക്കും അത് നമ്മൾ അനുഭവിക്കുമ്പോൾ അല്ലേ? ഇത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ നീയത്ത് വെക്കുക, ചൊല്ലിത്തുടങ്ങുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വഴിയും നമ്മുടെ മുമ്പിലില്ല. പടച്ചോനോട് നമ്മൾ ചോദിക്കുക. നമ്മുടെ വിധിയെപ്പോലും നശിക്കും എന്നുള്ള വിധിയെപ്പോലും മാറ്റാൻ കഴിയുള്ള ഒരു കാര്യമാണ് ദുആ എന്നുള്ളത്. അപ്പോൾ ഇത്തരം മഹത്തായിട്ടുള്ള അമലുകളെ നമ്മൾ ചേർത്ത് പിടിച്ച് മനസ്സിനോടടുപ്പിച്ച് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും അതേപോലെ തന്നെ പടച്ചോനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് എല്ലാത്തിനും റബ്ബ് സുബ്ഹാനഹു തആല ഒരു പരിഹാര മാർഗം കാണിച്ചു തരിക തന്നെ ചെയ്യും. നമ്മളെ റബ്ബ് സംര സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഒറ്റപ്പെടുത്തൂല. റബ്ബ് നമ്മളെ കൂട്ടുപിടിച്ചിട്ടുണ്ടാകും, ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടി ഇത്തരം അമലുകളെ നമ്മൾ ആത്മാർത്ഥമായി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധമായിട്ടുള്ള ദിവസത്തിൽ നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളൊന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ള പ്രയാസങ്ങളെ, കടങ്ങളെ, ബുദ്ധിമുട്ടുകളെ ഇതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു പൂ പറിക്കുന്ന ഒരു ലാഘവത്തോടു കൂടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ വരാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആമീൻ എന്നെങ്കിലും കമൻറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്.